ഒരു promo യെ പറ്റി സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് വെറുതെ വഴക്കിടാനും തെറി വിളിക്കാനും പരസ്പരം അടികൂടാനും അല്ലെങ്കിൽ എന്താണ് കുറ്റങ്ങൾ പറയാനും മാത്രമുള്ള ഒരിടമല്ല. പകരം അവിടെ നല്ല നല്ല രസമുള്ള എൻ്റർടൈൻമെൻറ്റ് പറയാനും തമാശകൾ പറയാനും സങ്കടങ്ങൾ പങ്കുവെക്കാനും സന്തോഷങ്ങൾ പങ്കുവെക്കാനൊക്കെയുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അതേപോലെ തന്നെ അവരവരുടെ കഴിവുകളെ വർദ്ധിപ്പിക്കാനും അതൊക്കെ പ്രകടിപ്പിക്കാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിനെ നമുക്ക് കാണേണ്ടത്, അല്ലേ? എല്ലാം ഉൾക്കൊണ്ടതാണ് ബിഗ് ബോസ് ഹൗസ്. അങ്ങനെ ഇപ്പം ഈ ഒരു promo യിൽ നമ്മളെയൊക്കെ രസിപ്പിക്കുന്ന അവരവരുടെയൊക്കെ ആ ഒരു കഥാപാത്രങ്ങളായിട്ട് നമ്മുടെ കണ്ടസ്റ്റൻസ് മാറുകയാണ്. അതായത് ഗെയിം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഓരോരോ ക്യാരക്ടേഴ്സ് കൊടുത്തിട്ടുണ്ടാവും. അതിനനുസരിച്ചിട്ട് അവർ ആ ബിഗ് ബോസ് ഹൗസിൽ അഭിനയിക്കുക അല്ലെങ്കിൽ ജീവിക്കുക, അത് തന്നെ. അപ്പം അങ്ങനെ ചെയ്യുകയാണ്. എന്ത് തന്നെയായാലും ഇന്നത്തെ എപ്പിസോഡ് അതിമനോഹരമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ അർജുൻ ചേട്ടനൊക്കെ കിടിലമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ സിജോ ചേട്ടൻ ജാസ്മിൻ ചേച്ചിയെ നൈസായിട്ട് ഊക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് മറ്റേ ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ജാസ്മിൻ ചേച്ചിയുടെ ഇങ്ങനെ ചായ എടുക്കുമ്പോൾ തുമ്മുന്ന ആ ഒരു സംഭവം, അതേപോലെ തന്നെ വൃത്തിയില്ല, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ സിജോ ചേട്ടൻ ജാസ്മിൻ ചേച്ചിയോട് ചില കാര്യങ്ങളൊക്കെ തമാശ രൂപേണയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് കേട്ട് സാധാരണ ആണെങ്കിൽ ജാസ്മിൻ ചേച്ചി എന്തെങ്കിലുമൊക്കെ തിരിച്ചു പറയും അല്ലേ? ഇത് ഒന്നും അധികമൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും നല്ല ഫണ്ണായിട്ടാണ് കാര്യങ്ങൾ എടുക്കുന്നത്. നോക്കാം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും പൊളിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്ത് തന്നെയായാലും ഒരു കാര്യം കൂടി ഞാൻ പറയാം, സിജോ ചേട്ടൻ ഗെയിം തുടങ്ങി കേട്ടോ. നിങ്ങളിനി വഴിയെ കണ്ടറിയാം അതൊക്കെ കേട്ടോ.